ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തി അഞ്ച് വരെ കേരളത്തിൽ നല്ല പട്ടിണിയായിരുന്നു. കേരളത്തിലെ അൻപത് ശതമാനം ജനങ്ങൾക്കും മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥിതി അന്നുണ്ടായിരുന്നില്ല. കഞ്ഞി, ചമ്മന്തി, ഉണക്കമീൻ ചുട്ടത്, ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും, കപ്ലങ്ങ, കപ്പ, കാച്ചില്, ചേന, ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക് ഇതൊക്കെയായിരുന്നു അന്നത്തെ മെയിൻ ഭക്ഷണങ്ങൾ. കഞ്ഞി പോലും വയറ് നിറച്ച് കിട്ടില്ല. എന്തിനേറെ വാഴപ്പിണ്ടിയും വാഴക്കന്നും വരെ വിശപ്പിന് തിന്നിരുന്ന കാലമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ കേരളീയർ പുറത്തേക്ക് പോയി തുടങ്ങി. ആദ്യം തമിഴ്നാട്, പിന്നെ ബോംബെ, ദില്ലി, ഗുജറാത്ത്, ഹരിയാന. കച്ചവടവും തൊഴിലുമായി അങ്ങനെ കേരളീയർ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടി ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചോടെ ഗൾഫ് കുടിയേറ്റം ശക്തി പ്രാപിച്ചു. പിന്നീട് നാം കാണുന്നത് കേരളത്തിന്റെയും കേരളീയരുടെയും മാറുന്നൊരു മുഖം തന്നെയാണ്, ഒരു ഉയർച്ച തന്നെയാണ്. പട്ടിണി മാറി, ഓലപ്പുരകളും ഓടിട്ട പുരകളും അപ്രത്യക്ഷമായി, പേക്കോലം മാറി, കേരളം തുടുത്തു. ഗൾഫ് പണം സർക്കാരിനും നേട്ടമായി. കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. തൊണ്ണൂറുകളുടെ അവസാനത്തോടെ യൂറോപ്യൻ കുടിയേറ്റവും ശക്തി പ്രാപിച്ചു. ആരോഗ്യപ്രവർത്തകർ കൂട്ടത്തോടെ കേരളം വിട്ടു. ഓരോ വീടുകളിലും അതിന്റെ മാറ്റങ്ങൾ പ്രകടമായി. അതുവഴി ഓരോ മനുഷ്യരിലും നാട്ടിലും ഉയർച്ചയുണ്ടായി. ഒരു കാലത്ത് മദ്രാസി എന്ന് വിളിക്കേൾക്കാത്ത പ്രവാസി ഉണ്ടാകില്ല. കേരളം ഇവിടെ വരെ എത്തിയത് ചുരുക്കി നാല് വാക്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഓരോ മലയാളിയും നാട് വിട്ട് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി പടുത്തുയർത്തിയതാണ് നമ്മുടെ ഇന്നത്തെ കേരളം.
കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ആധാരമായി പറയപ്പെടുന്ന ഒരു ചിന്തയാണ് ഇന്ന് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഒരു സാഹചര്യം, സാമ്പത്തിക സാഹചര്യത്തെ സംബന്ധിച്ച് ആ ഒരു ചിന്തയുടെ വോയിസ് ക്ലിപ്പിലെ ആദ്യത്തിൽ പറയുന്നുണ്ട്. ഏകദേശം ഒട്ടുമിക്ക ആളുകളും ഒരു അൻപത് ശതമാനത്തോളം വേണമെങ്കിൽ പറയാം ആളുകൾ മെച്ചപ്പെട്ട ആഹാരം ഭക്ഷണമായി ലഭിക്കാത്ത ആളുകൾ, ഒരു വളരെ താഴ്ന്ന രീതിയിൽ, എന്നാൽ കുഴപ്പമില്ലാത്ത ഭക്ഷണം തന്നെയാണ്. പക്ഷെ എന്നാലും ഈ കഞ്ഞി പോലെയുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതലുണ്ടായിരുന്ന ഒരു കാലഘട്ടം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് കേരളത്തിൽ നിന്ന് പുറം നാടുകളിലേക്ക്, ഇന്ത്യക്കകത്ത് തന്നെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഈ ജോലി ആവശ്യാർത്ഥം മലയാളികൾ കുടിയേറി പാർക്കുന്നത്. എനിക്ക് തോന്നുന്നത് എഴുപത് കാലഘട്ടങ്ങളിലാണ്, അറുപത് എഴുപത് എന്നാണ് പറയൽ.
അതെ,
പക്ഷെ എന്നാലും എഴുപതുകളിലാണ് ഈ കേരളത്തിൽ നിന്നുള്ള ഗൾഫുകളിലെ ഗൾഫ് നാടുകളിലേക്കുള്ള ഒരു കുടിയേറ്റക്കാരുടെ ഒഴുക്ക് ഉണ്ടായത്.
നടക്കുന്നത്.
പക്ഷെ അന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഫ്ലൈറ്റ് യാത്ര പോലെ അത്ര സുഖകരമല്ലായിരുന്നു അന്ന് ഗൾഫിലേക്ക് ജോലിക്ക് വേണ്ടി പോവുക എന്നുള്ളത് ഒരു വല്ലാത്തൊരു ജേണി തന്നെയായിരുന്നു അത്.
ഉം.
അതിൻ്റെ പുറകിലുള്ള ഒരുപാട് കഥകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഏറെ കോരിത്തരിപ്പിക്കുന്ന കഥകളായിരിക്കും.
ഉം. അതെ.
ശരിക്കും അങ്ങനെ അവിടെ ചെന്നതിന് ശേഷമാണ് പലപ്പോഴും പല നഗരങ്ങളും കേരളത്തിൽ പടുത്തുയർത്തപ്പെടുന്നത്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ. അതെ.
ഗൾഫ് നാടുകളുടെ പണം ഒട്ട അനേകം ഇപ്പം രണ്ടായിരത്തി അഞ്ച് രണ്ടാ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടങ്ങളിലെ ആഗോളതലത്തിലെ കണക്കുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശ നാടുകളിൽ നിന്ന് പണം എത്തിക്കൊണ്ടിരുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കായിരുന്നു എന്നൊക്കെ നമുക്ക് പഠനങ്ങളിൽ കാണാൻ കഴിയും.
ഉം. ഇന്ത്യക്കാണ് കാണാൻ കഴിയും.
അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിൽ കേരളത്തിൽ തന്നെ ഇപ്പം നമ്മൾ ഈ അടുത്ത കാലങ്ങളിലായി ഉയർന്നു വന്ന നഗരങ്ങൾ, വേങ്ങര, മലപ്പുറം ജില്ലയിലെ പല സ്ഥലങ്ങളും, അതുപോലെ തന്നെ തെക്കുഭാഗത്തെ പല സംസ്ഥാനങ്ങളും, വടക്ക് കാസർഗോഡും കണ്ണൂരും ഒക്കെ പടുത്തുയർത്തപ്പെട്ടതിൽ ഇത്തരത്തിൽ പ്രവാസികളുടെ ചോരയും നീരും അവരുടെ വിയർപ്പിൻ്റെ ഒരുപാട് അംശം അതിലുണ്ട് എന്ന് തന്നെ കാണാൻ കഴിയും.
അതെ. അത് മാത്രമല്ല, കേരളത്തിൻ്റെ മുഖച്ഛായ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വലിയ വലിയ മാളുകൾ വരുന്നു, വലിയ വലിയ കടകൾ വരുന്നു, ബിസിനസ് സ്ഥാപനങ്ങൾ വരുന്നു, എന്തെല്ലാം തരത്തിലുള്ള വികസനങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു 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 ഘടകം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ സാധാരണ ഏതൊരാളും പറയും എവിടെ പോയാലും അവിടെ ഒരു മലയാളി ഉണ്ടാകുന്നുള്ളത്. ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാകും എന്നുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് ഇപ്പോൾ പഴമക്കാരായ ആളുകൾ ഈ പിന്നെ മത്തൻ്റെ ഇല, പയറിൻ്റെ ഇല, വാഴപ്പിണ്ടി, അങ്ങനെ കുറേ ഐറ്റംസ് അവരുണ്ടാക്കുമ്പോൾ നമ്മളൊക്കെ അത്ഭുതത്തോടു കൂടി ചോദിക്കും, ഇതെന്താണ് ഇപ്പോൾ ഇന്നത്തെ കൂട്ടാൻ എന്താണ്? ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം മീൻ ഇറച്ചി എന്നല്ലാത്ത മറ്റൊരു ചിന്തല്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ താള് പിന്നെ അങ്ങനത്തെ സംഗതികളൊക്കെ എന്ത് ചെയ്യും അവർ, പിന്നെ ഇങ്ങനെ ഇലകളൊക്കെ മുറിച്ച് പിന്നെ അവർ കറികളാക്കിയിട്ട് ഉപ്പേരികളാക്കിയിട്ടൊക്കെ വെക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമാണ്, പണ്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ, പണ്ട് ഞങ്ങൾ കൂട്ടിയിരുന്ന ഭക്ഷണമാണ് ഇത്. അപ്പോൾ അതൊരു തിരിച്ചറിവാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പണ്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് വീട്ടിൽ ഉപയോഗിക്കേണ്ടുന്ന ഒട്ടുമിക്കാൽ സാധനങ്ങളും കൃഷി ചെയ്തിട്ടാണ് അവരുണ്ടാക്കുക. ഇപ്പോൾ ഒരു ശരാശരി ഒരു കുടുംബത്തിൽ അവരെന്ത് ചെയ്യും, ഇപ്പം നെല്ലുണ്ടാക്കും, ചേമ്പുണ്ടാക്കും, ചേനുണ്ടാക്കും, വാഴ ഉണ്ടാക്കും. അങ്ങനെ അതിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് പാചകം ചെയ്തിട്ടൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു ജീവിതം ഉണ്ടായിരുന്നു എന്നുള്ളത്. അന്ന് മൊത്തം ഒരു കർഷക ഒരു രൂപത്തിലാണ് അവരുടെ ജീവിതം ക്രമപ്പെടുത്തിയിരുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് ഇങ്ങോട്ടുള്ള ഈ ഒരു പ്രവാസ ജീവിതമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിന് പ്രേരകമായിട്ടുള്ളത്. ഓരോ ഇപ്പോൾ ഗൾഫ് നാടുകളെന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ എത്രയോ കൂട്ടുകാർ, എത്രയോ സഹോദരങ്ങൾ പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ അവിടെയൊക്കെ മെച്ചപ്പെട്ട ജീവിതങ്ങളിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അവിടേക്ക് എന്ത് ചെയ്യുന്നു, അവരുടെ കുടുംബങ്ങൾ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു. അതല്ലെങ്കിൽ ഇനി ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അവിടെ നിന്നുള്ള മൂല്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. നമ്മുടെ നാടുകൾ വികസിക്കുന്നു, വാഹനങ്ങളായിട്ടും വീടുകളായിട്ടും പറമ്പുകളായിട്ടും. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരുപാട് മെച്ചപ്പെട്ട ജീവിതം, ഉയർന്ന ഒരു ജീവിതം എന്ത് ചെയ്യുന്നു, സാധ്യമാകുന്നു.
പ്രത്യേകിച്ച് കേരളത്തിൽ അത്തരത്തിലൊരു ഉയർന്ന ജീവിതം സാധ്യമായിട്ടുണ്ട് എങ്കിലും ഒരാശങ്ക നമുക്ക് പങ്കുവെക്കാതിരിക്കാൻ കഴിയില്ല.
അതെ. ഉം.
കാരണം ഗൾഫ് നാടുകളുടെ പണം ഈ കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ സാമ്പത്തിക സുസ്ഥിരതയെ ബാധിച്ചു എന്നത് മാത്രമല്ല, അതിനെ സ്വാധീനിച്ചു എന്ന് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ വിദേശ നാണ്യവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി, ഇന്ത്യയുടെ പ്രതിസന്ധി പരിഹരിക്കാനും ഈ ഗൾഫ് നാടുകളിൽ നിന്നുള്ള പണമൊഴുക്ക് സഹായകമായിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ ഇന്നത്തെ ചിന്തയിലെ പ്രധാനപ്പെട്ട ഘടകമാണെങ്കിലും അവിടെ ഈ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആശങ്കയുണ്ട്.
തീർച്ചയായിട്ടും. അതെ. അതെ.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത് വരെ രണ്ടായിരത്തി ഇരുപത് വരെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശത്ത് നിന്ന് പണമൊഴുകിയിരുന്നത് കേരളത്തിലായിരുന്നു. അതിൻ്റെ പേഴ്സൻറ്റേജ് കണക്ക് വെച്ച് എന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ അഞ്ചാം റൗണ്ട് സാമ്പത്തിക റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ സാമ്പത്തിക കണക്കിൻ്റെ അവതരണത്തിൽ മന്ത്രി കെ എൻ ഗോ ബാലഗോപാൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. കേരളമായിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ആ സ്ഥാനം മഹാരാഷ്ട്രയിലാണ്.
ഉം. ഓ ഓ
ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ ഏകദേശം മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമാണ് ഈ പ്രവാസികളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു അന്യനാടുകളിൽ നിന്നുള്ള പണം ഒഴുകുന്നത് ആ സംസ്ഥാനത്തേക്ക്.
അതെ.
കേരളത്തിൽ അതിൻ്റെ പത്ത് പോയിന്റ് രണ്ട് ശതമാനമുള്ളൂ.
പെർസെൻറ്റേജ്
അപ്പോൾ കേരളത്തേക്കാൾ മൂന്നിരട്ടിയാണ് മഹാരാഷ്ട്രയിലേക്ക് എത്തുന്നത്.
അത് ചിലപ്പോൾ ഒരു യാഥാർത്ഥ്യമാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. കാരണം ഒരു വരുന്നൊരു തലമുറ കുടുംബം വിട്ടൊരു മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വിവാഹരംഗത്തൊക്കെ അത് കാണാൻ പെൺകുട്ടികളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഏത് ഇപ്പോൾ ഒരു ഗൾഫുകാരനാണ് അല്ലെങ്കിൽ വിദേശത്ത് ജോലിയുള്ള ഒരാളാണെങ്കിൽ അപ്പോൾ അതിനോട് ഒരു മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു പ്രവണത ഉണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
അതെ, ഞാനത് ആശങ്ക എന്ന് പറഞ്ഞത് ഇനിയും ആളുകൾ ഇവിടുന്ന് ഗൾഫ് പോട്ടെ, അധ്വാനിക്കട്ടെ, ഇങ്ങോട്ട് പണം ഒഴുക്കട്ടെ എന്ന ഉദ്ദേശത്തിലല്ല.
ആ. ഉം. ഉം.
നേരെ മറിച്ച് മറ്റൊരു സാമ്പത്തിക സ്രോതസ് സർക്കാരിൻ്റെ സമീപനത്തിൽ നിന്നാണെങ്കിലും മറ്റിപ്പോൾ ഏകദേശം ഒരു ഒരു അടിത്തറ രൂപപ്പെട്ടിട്ടുണ്ട്.
ഉം. അതെ അതെ.
ഇനിയിപ്പോൾ മറ്റു നാടുകളിൽ നിന്ന് പണമൊഴുക്ക് കുറഞ്ഞാലും നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക സുസ്ഥിരത അത് നിലനിർത്തപ്പെടും എന്നുള്ളതിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു പാക്കേജുകൾ പലപ്പോഴും ഗവൺമെൻറ്റുകളും മറ്റും സമീപനമായി സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഉം. ശരി, നമ്മളെ ഒരു ഏകദേശം നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ചിന്തയാണ് നമ്മൾ ഇതുവരെ കേട്ടത്.